Hey guys, welcome back to Missy vlog. Missy വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതെ, ഞാനിപ്പോൾ ഉള്ളത് wayanad-ലാണ്. wayanad-ൽ നമ്മളുടെ ambalavayal-ലുള്ള പൂപ്പൊലി ഫ്ലവർ ഷോന്റെ ഒരു അങ്ങോട്ടേക്കാണ് ഞങ്ങളിപ്പോൾ പോകാൻ വന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ വന്നപ്പോൾ തൊട്ട് തന്നെ എനിക്കതൊന്ന് കാണണം കാണണം എന്ന് വെച്ച് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് കേൾക്കുന്നതും. അപ്പോൾ എനിക്ക് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ചെടികളൊക്കെ. അപ്പോൾ ഈ ഒരു ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര തന്നെ ഇഷ്ടപ്പെട്ടു. എന്തായാലും ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് പോയി എത്താനായിട്ടുണ്ട്. wayanad-ൽ നമ്മുടെ ambalavayal ആ ഒരു പോക്കറ്റ് റോഡിൽ കൂടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അടുത്തേക്ക്. എന്തായാലും ബാക്കിയെല്ലാ വിശേഷം അവിടെ എത്തിയിട്ട് പറയാം. നമ്മളപ്പോൾ ഓൾമോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഞാൻ ഏകദേശം എത്താൻ വിചാരിച്ചിട്ടുണ്ടായ സമയം 5:30 മണിയായിരുന്നു. 5:30 മണി തൊട്ട് 5:30 മണിക്ക് അവിടെ എത്തണമെന്ന് ഭയങ്കര ലേറ്റായിപ്പോയി. എനിക്കൊന്ന് 6:30 ആയിപ്പോൾ, ഇരുട്ടായിപ്പോയി ഫുള്ളും. ഇപ്പം ഞങ്ങളുള്ളത് ambalavayal ടൗണിൽ തന്നെയാണ് കേട്ടോ. ambalavayal ടൗണിൽ എത്തിയിട്ടുണ്ട്. നോക്കാം. പാർക്കിംഗ് ആടിയൊരു പൂപ്പൊലി പാർക്കിംഗ് കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പൂപ്പൊലി ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിനകത്ത് കയറിയപ്പോഴത്തേക്കും ഫുള്ള് ഭയങ്കര സൗണ്ടൊക്കെ ആയിരുന്നു, പാട്ടും അത് ഇത് കാരണമൊക്കെ. അപ്പോൾ ആ വോയിസ് ഒന്നും ഓൺ വോയിസ് ഒന്നും കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ വോയിസ് പിന്നെ ഡബ് ചെയ്യാണ്. എന്തായാലും കയറുമ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി. ലൈറ്റിങ്സും കാര്യങ്ങളും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ. എൻട്രി ടിക്കറ്റ് എടുത്തു, 60 രൂപയാണ് ഒരാൾക്ക് ചാർജ്. പിന്നെ ഈ ഒരു പൂപ്പൊലി ഉള്ളത് 15-ാം തീയതി വരെയാണ് കേട്ടോ. ജനുവരി 15-ാം തീയതി വരെയാണ് ഉള്ളത്. ഞാനിപ്പോൾ ഈ 11-ാം തീയതി ആയിരിക്കും ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒരു 4 ദിവസം കൂടി ഉണ്ടാവും. സോ ഫൈനലി ഞങ്ങള് പൂപ്പൊലി ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു സ്പെഷ്യൽ പേഴ്സണും കൂടി ഉണ്ട്, നമ്മളുടെ കുഞ്ഞാപ്പു. പാത്തു റെഡി ആയിട്ട് നിൽക്കാണ് കുഞ്ഞാപ്പുനെ കാണാൻ. Sorry, ready? So നമ്മൾ കുഞ്ഞാപ്പുനെ കാണാൻ വേണ്ടി പോവാണ്. കുഞ്ഞാപ്പു അതാ പാടുന്നത്.
വണക്കം.
അതെ, വണക്കം.
ഇതാണിപ്പോൾ പൂപ്പൊലിയുടെ ഒരു വിശേഷം എന്ന് പറയുന്നത്. അതായത് ഇവിടെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നതിനായിട്ട് നമ്മൾ നേരിട്ട് കണ്ട് എൻജോയ് ചെയ്യാനുള്ളതാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാനവിടെ പോയി വീഡിയോ ഒക്കെ ചെയ്ത് വന്നിട്ടും ഞാൻ കാണാത്ത കുറച്ച് സംഭവങ്ങൾ ഞാൻ വീഡിയോയിൽ കണ്ടു. കാരണം വെച്ചാൽ വലിയ വലിയ ഓരോ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ നേരിട്ട് കാണില്ല, കാരണം വീഡിയോ എടുക്കുന്ന ആ ഇതിൽ തന്നെ ആയിപ്പോയി. ഞാൻ ഏറ്റവും കൂടുതൽ ഷോർട്ട് വീഡിയോനാണ് ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ എൻ്റെ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിലേക്ക് ഞാൻ വലിയ വ്ളോഗൊന്നും ചെയ്തില്ല. എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പൂപ്പൊലി മിസ് ചെയ്യാതെ വന്ന് കാണുക. കാരണം ഇതൊക്കെ വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഈ ഒരു പൂപ്പൊലിയൊക്കെ ഉണ്ടാവലുള്ളൂ. അപ്പോൾ നല്ല ഒരു കുട്ടികൾക്കും വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ, വലിയ ആൾക്കാർക്കും പ്രായമായ ആൾക്കാർക്കൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ, കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ, പൂക്കളെ ആസ്വദിക്കാൻ പറ്റിയൊക്കെ ഒരു സ്ഥലമാണ്. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതുതന്നെയാണ് അപ്പോൾ പൂപ്പൊലിയുടെ ഒരു വിശേഷം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരുപാട് നല്ല വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.
പൂപ്പൊലി.